അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ Ramadan കൊണ്ട് വിജയിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. Ramadan വിട പറഞ്ഞു കഴിഞ്ഞാലും നോമ്പ് നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്ന വിജയികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയത്തിൻ്റെ മൂല്യം വിശുദ്ധ Ramadan നമ്മെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് സമയങ്ങൾ നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയമാണ്, ഇഫ്താറിൻ്റെ സമയമാണ്. നോമ്പുകാരൻ ഇഫ്താറിൻ്റെ സമയം വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് ദീർഘമായ ഒരു ആരാധന, ഏറ്റവും ദീർഘമായ ആരാധന നോമ്പാണ്. ഒരു പകൽ മുഴുവനും അഞ്ചു വക്ത നിസ്കാരങ്ങൾ മുഴുവനും ചേർത്താൽ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഹജ്ജ് വളരെ ചെറിയ ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. മറ്റുള്ള ആരാധനകൾക്കൊക്കെ വളരെ ചെറിയ സമയം കൊണ്ട് നമുക്കത് ചെയ്യാം. എന്നാൽ നോമ്പ് മുപ്പത് ദിവസം പകൽ മുഴുവനും ഏറ്റവും ദീർഘമേറിയ, ഏറ്റവും കൂടുതൽ ക്ഷമയും കരുത്തും വേണ്ട, ഏറ്റവും അധികം മനസാന്നിധ്യം ആവശ്യമുള്ള ആരാധനയായ നോമ്പ് വിജയകരമായി പൂർത്തിയാവുകയാണ്. അത് മനോഹരമായി പര്യവസാനിക്കുമ്പോൾ അള്ളാഹു എത്രമേൽ സംതൃപ്തനാണ്. ആ സംതൃപ്തിയാണ് നമ്മുടെ ദ്വാ സ്വീകരിക്കാൻ കാരണമാകുന്നത്. ദ്വാഇന് ഇജാബത്ത് അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു സന്തുഷ്ടനാക്കണം, അള്ളാഹുവിനെ നമ്മൾ സംതൃപ്തനാക്കണം. അപ്പം നോമ്പ് വിജയകരമായി പൂർത്തിയാകുന്ന വേളയിലുള്ള നോമ്പുകാരൻ്റെ പ്രാർത്ഥന, ഇന്നലി സ്വാഇമി ദഅവത്തുൻ, നോമ്പുകാരനൊരു പ്രാർത്ഥനയുണ്ട്. എന്താ ഫിത്രിഹി, അത് അവൻ്റെ നോമ്പ് തുറക്കുമ്പോഴുള്ളതാണെങ്കിൽ ലാ തുറദ്ദു, അതൊരിക്കലും തട്ടപ്പെടുകയില്ല, അതൊരിക്കലും പരിഗണിക്കാതെ പോവുകയില്ല എന്ന്. അപ്പം നമ്മൾ വളരെയധികം ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള. മറ്റൊരു ഹദീസ് നോക്കൂ, സലാസുൻ, മൂന്ന് പ്രാർത്ഥനകൾ, ലാ തുറദ്ദു ദഅവാതുഹും, ആ മൂന്ന് പ്രാർത്ഥനകൾ ഒരിക്കലും നിരാകരിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ അത് പരിഗണിക്കപ്പെടാതിരിക്കുകയില്ല. അതിലൊന്ന് വസായിമു ഹീന യുഫ്തിറു, നോമ്പുകാരൻ ഇഫ്താറിൻ്റെ സന്ദർഭത്തിലുള്ള പ്രാർത്ഥനയാണ്. ഭക്ഷണമൊക്കെ മുന്നിൽ വെച്ച്, എന്നാൽ വളരെയധികം ക്ഷീണവും ദാഹവും വിശപ്പും അനുഭവപ്പെടുന്ന സന്ദർഭത്തിൽ, ദാഹമുണ്ട്, വിശപ്പുണ്ട്, എന്നാലോ ഭക്ഷണവുമുണ്ട് വെള്ളവുമുണ്ട്.
പക്ഷേ അവൻ എടുക്കുന്നില്ല, കഴിക്കുന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഖുറൂബിന് വേണ്ടി അവൻ കാതോർക്കുകയാണ്, കാത്തിരിക്കുകയാണ്. ആ സമയം അള്ളാഹു വളരെയധികം അഭിമാനിക്കുന്ന സമയമാണെന്നും മലക്കുകൾ പണ്ടു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ സൃഷ്ടിക്കരുത്, അവർ കുഴപ്പക്കാരാണ്, അവർ അള്ളാഹുവിനനുസരിക്കാത്തവരാണ്, രക്തദാഹികളാണ് എന്ന് മല പറഞ്ഞ മലക്കുകളെ അള്ളാഹു ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന സന്ദർഭമാണ്. എന്നെ അനുസരിക്കുന്ന എൻ്റെ നല്ല അടിയാറുകളെ, അടിമകളെ കണ്ടോളൂ എന്ന് അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന സന്ദർഭമാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, മിക്ക സ്ഥലങ്ങളിലും പള്ളികളായാലും സ്രാമ്പികളായാലും വീടുകളായാലും ഓഡിറ്റോറിയങ്ങളായാലും ഒക്കെ ഇഫ്താറിൻ്റെ പേരിൽ ബഹളങ്ങളാണ്. ബത്തക്ക അവിടെ കൊടുക്കുകയും സമൂസ ഇവിടെ കൊടുക്കുകയും അങ്ങനെ ആളുകൾ ഓടിപ്പാഞ്ഞ് നടക്കുന്ന, അതിനൊക്കെ ആളുകൾ വേണം, അതൊന്നും ചെയ്യരുത് എന്നല്ല. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോഴും ഓടും ബത്തക്കയുമായി ഓടുമ്പോഴും നമ്മുടെ മനസ്സിലൊരു തേട്ടവും ഒരു പ്രാർത്ഥനയും ഉണ്ടായാൽ മതി. മറ്റുള്ള സംസാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് വളരെ അച്ചടക്കത്തിലിരിക്കാൻ സാധിക്കുന്ന ആളുകൾ അങ്ങനെ ഇരിക്കുകയും, അല്ലെങ്കിൽ അതുമായി ഇഫ്താറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ അവരുടെ മനസ്സിൽ മുഴുവനും ഇന്നല്ലാഹു യൻളുറു ഇലാ ഖുലൂബിക്കും എന്നാണല്ലോ, അള്ളാഹു മനസ്സിലേക്കാണല്ലോ നോക്കുന്നത്. ആ ഒരു പ്രാർത്ഥന നിർഭരമായ മനസ്സോടുകൂടി മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. ആ ഒരു പ്രാർത്ഥന, ആ ഒരു നേരം നമുക്ക് ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ നന്മകളും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ട സന്ദർഭമാണ് എന്ന് എല്ലാവരും ഓർക്കുക. ആ സമയത്ത് പ്രാർത്ഥിക്കാനും അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.